ഇറാനും ഇസ്രായേലും പന്ത്രണ്ട് ദിവസം യുദ്ധം നടത്തിയല്ലോ. ഈ യുദ്ധത്തില് നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ച് കൂടുതൽ മുന്നേറ്റം ഇറാൻ നടത്തിയത് കൊണ്ട് ഇറാനിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ലോകത്തുടനീളം താല്പര്യം കൂടിയിട്ടുണ്ട്. ഈ യുദ്ധസമയത്തും അതിനുശേഷവും കുറെ ആളുകൾ ഇറാന്റെ പക്ഷത്തും കുറെ ആളുകൾ ഇസ്രായേലിന്റെ പക്ഷത്തും നിന്നുകൊണ്ട് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇറാൻ വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്ന ആളുകൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ഒരു ആക്ഷേപം എന്താണെന്ന് വെച്ചാൽ, ഇറാൻ എന്ന രാജ്യത്ത് ഷിയാക്കൾക്ക് മാത്രമേ രക്ഷയുള്ളൂ, ബാക്കിയുള്ള അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെല്ലാം കടുത്ത പീഡനമാണ് എന്നുള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു പ്രചരണമുണ്ട്. അപ്പം ഇത് പരിശോധിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ രണ്ട് വീഡിയോ ചെയ്തു. അതിൽ ഒന്ന് ഇറാനിലെ ജൂതന്മാരെ കുറിച്ചായിരുന്നു, മറ്റൊന്ന് ഇറാനിലെ ക്രിസ്ത്യാനികളെ കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇറാനിലെ സുന്നികളെ കുറിച്ചാണ്. ഇറാനില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് പ്രകാരം ഒമ്പത് കോടി ഇരുപത് ലക്ഷം ആളുകളുണ്ട്. ഇതില് സുന്നികൾ എത്ര, ഷിയാക്കൾ എത്ര എന്ന് കൃത്യമായിട്ടുള്ള കണക്കില്ല. കാരണം ഇറാനിലെ സെൻസസിൽ ഇങ്ങനെ പ്രത്യേകം ചോദിക്കുന്നില്ല, ഷിയ സുന്നി എന്ന് വേർതിരിച്ച് ചോദിക്കുന്നില്ല. അതുകൊണ്ട് കൃത്യമായ കണക്ക് കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ചാറ്റ് ജി പി ടിയോട് ഇറാനിലെ ഈ സുന്നി ഷിയ വിഷയം ഒന്ന് ഒന്ന് ചോദിച്ച സമയത്ത് ചാറ്റ് ജി പി ടി തന്ന ചില വിവരങ്ങളാണ് നിങ്ങളോടുമായിട്ട് പങ്കുവെക്കുന്നത്. ഇറാനില് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ സുന്നികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് നാൽപ്പത്തി അഞ്ച് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ സുന്നികൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കൃത്യമായ കണക്കല്ല കേട്ടോ. ഈ സുന്നികൾ ഏറ്റവും കൂടുതൽ തിങ്ങി താമസിക്കുന്നത് ഖുർദിസ്ഥാൻ, അതുപോലെ തന്നെ സിസ്റ്റർ ബലൂചിസ്ഥാൻ, ഖുലസ്ഥാൻ, വെസ്റ്റ് അസർബൈജാൻ എന്നീ പ്രവിശ്യകളിലാണ്. ബാക്കി സ്ഥലങ്ങളിലും സുന്നികളുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഇവിടെയാണ്. അപ്പൊ നമ്മളിന്ന് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത് ഒന്ന്, ഇറാൻ പാർലമെന്റിലും അതുപോലെ തന്നെ പ്രാദേശിക സഭകളിലും സുന്നികൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അത് പരിശോധിച്ച സമയത്ത് ചാറ്റ് ജി പി ടി പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറംഗ ഇറാൻ പാർലമെന്റില് നിലവില് ഇരുപത്തിയൊന്ന് സുന്നി എം പിമാരുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഇരുപത്തിയൊന്ന് സുന്നി എം പിമാരും ഒരു അഹ്ല സുന്നത്ത് എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് തന്നെ പാർലമെന്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അത്രേ. ഇവര് ജനറൽ സീറ്റിൽ നിന്നാണ് മത്സരിച്ച് പാർലമെന്റിൽ എത്തുന്നത്. ഇവർ കൂടുതലും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ നാല് പ്രവിശ്യകളിൽ നിന്നാണ്. ഓരോ നാല് വർഷം കൂടുമ്പോഴും ഇറാൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ ഈ സുന്നി സ്ഥാനാർത്ഥികളാണെങ്കിലും ഷിയ സ്ഥാനാർത്ഥികളാണെങ്കിലും ഈ പന്ത്രണ്ടംഗ ഗാർഡിയൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു അപ്പർ ബോഡി പരിശോധിച്ച ശേഷമേ ഇവർക്ക് മത്സരിക്കാൻ കഴിയൂ. അത് സുന്നികൾക്കും ബാധകമാണ്, ഷിയാക്കൾക്കും ബാധകമാണ്. അങ്ങനെ ഇരുപത്തിയൊന്ന് എം പിമാര് ഇപ്പോൾ ഇറാൻ പാർലമെന്റിലുണ്ട്.
മറ്റൊരാക്ഷേപം എന്താണെന്ന് വെച്ചാൽ ഇറാനിലെ സുന്നികൾക്ക് പള്ളി ഉണ്ടാക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. ഇതും നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ച സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കണക്ക് പ്രകാരം ഇറാനില് പതിനയ്യായിരം സുന്നി പള്ളികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ഷിയാക്കൾക്ക് നാൽപ്പത്തി ഏഴായിരം പള്ളികളുണ്ട്. ഷിയാക്കള് ഇറാൻ ജനസംഖ്യയിലെ തൊണ്ണൂറ് ശതമാനവും ഷിയാക്കളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനില് സുന്നി പള്ളി അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ആക്ഷേപമുണ്ട്. ഇതും ചാറ്റ് ജി പി ടിയോട് ചോദിച്ച സമയത്ത് അതിൽ പറയുന്നത് ഇറാൻ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കില് ഒമ്പത് പള്ളികൾ ടെഹ്റാനിലെ സുന്നി പള്ളികളായിട്ടുണ്ട് എന്നാണ്. അതേസമയം മറ്റ് പ്രയർ ഹാളുകൾ, അതുപോലെ തന്നെ വളരെ ചെറിയ ആരാധനാ സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിയാൽ മൊത്തം എൺപത്തി അഞ്ച് പള്ളികൾ ടെഹ്റാനിലുണ്ടെന്നും ഈ ചാറ്റ് ജി പി ടി പറയുന്നു. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പന്ത്രണ്ട് പ്രകാരം സുന്നികളിലെ നാല് വിഭാഗമുണ്ടല്ലോ, ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എന്ന് പറയുന്ന ഈ നാല് മദ്ഹബിൽപ്പെട്ട ആളുകളെയും പൊതുവായിട്ട് മുസ്ലിങ്ങൾ എന്ന രീതിയിലാണ് ഇറാൻ ഭരണഘടന പരിഗണിക്കുന്നത്. ഇത്രയും പറഞ്ഞതിനർത്ഥം ഇറാനിലെ സുന്നികൾ യാതൊരു വിവേചനവും അനുഭവിക്കുന്നില്ല എന്നല്ല, മറിച്ച് അവിടുത്തെ പൊതുവായിട്ട് അവര് പാർലമെന്റിൽ അംഗത്വമുണ്ട്, പ്രാദേശിക സർക്കാരുകളിൽ അവർക്ക് അംഗത്വമുണ്ട്, അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. ചില പ്രദേശങ്ങളിൽ, ഉദാഹരണത്തിന് ഷിയ പുണ്യനഗരങ്ങളായിട്ടുള്ള ഇസ്ഫഹാൻ, അതുപോലെ തന്നെ മഷാദ് എന്നീ നഗരങ്ങളിൽ സുന്നികളെ പള്ളി ഉണ്ടാക്കാൻ അനുവദിക്കുന്നില്ല എന്ന് ഈ ചാറ്റ് ജി പി ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഭരണഘടന അനുസരിച്ച് രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ഇപ്പോഴത്തെ ഖാംനയി, അങ്ങനെ പരമോന്നത നേതാവ്, സുപ്രീം ലീഡർ, അതുപോലെ തന്നെ പ്രസിഡന്റ്, സ്പീക്കർ, അതുപോലെ തന്നെ സൈനിക മേധാവി, ഇങ്ങനെയുള്ള ഉന്നത സ്ഥാനങ്ങളൊന്നും സുന്നികൾക്ക് വഹിക്കാൻ പാടില്ല എന്ന് ഇറാൻ ഭരണഘടന പറയുന്നുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഈ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇതുവരെ രൂപീകരിച്ച മന്ത്രിസഭകളിൽ ഒന്നും തന്നെ ഒരു സുന്നിയെ പോലും മന്ത്രിമാരാക്കിയിട്ടില്ല എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നിലവിലുള്ള പ്രസിഡന്റ് ഈ പെഷസ്കിയാൻ വന്നതിന് ശേഷം ഒരു സുന്നി എം പിയെ മന്ത്രിയാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ കരീം ഹുസൈൻ സാദ എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹം ഇറാനിലെ എം പി ആണ്. അദ്ദേഹത്തിന് ഈ ഗ്രാമീണ വികസനം എന്ന് പറയുന്ന ഒരു വകുപ്പ് രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊടുത്തെങ്കിലും പാർലമെന്റിൽ വോട്ടിന് വന്ന സമയത്ത് അത് അംഗീകരിക്കപ്പെട്ടില്ല. എങ്കിലും അദ്ദേഹത്തെ മറ്റൊരു രീതിയിൽ ഈ പെഷസ്കിയാൻ ഈ ഇതേ ചുമതലയിൽ നിലനിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം ഈ ഇറാനിലെ സുന്നികൾക്ക് സ്വന്തമായിട്ട് സ്കൂളുകൾ നടത്താൻ അവകാശമുണ്ട്, അതുപോലെ തന്നെ മതപഠനശാലകൾ നടത്താൻ അവകാശമുണ്ട്, പ്രസിദ്ധീകരണങ്ങൾ നടത്താൻ അവകാശമുണ്ട്. പക്ഷെ ഇതെല്ലാം കർശനമായിട്ടുള്ള നിരീക്ഷണത്തിലാണെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത് ഈ സുന്നികൾക്ക് മാത്രമല്ല, ഇറാനിലെ ഷിയാക്കൾക്കും ഈ കർശനമായിട്ടുള്ള സെൻസർഷിപ്പുള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്.
ഇറാൻ ഗവൺമെന്റിന് ഏറെ തലവേദന ഉണ്ടാക്കിയ ഒരു സുന്നി നേതാവുണ്ട്. അദ്ദേഹം ഈ സിസ്താൻ ബലൂചിസ്ഥാനിലെ ഒരു ഹനഫി മദ്ഹബുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ ഹമീദ് ഇസ്മായിൽ സാഹി. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു മഹ്സ അമീനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ ശരിയായിട്ട് ഹിജാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പോലീസ് പിടിക്കുകയും പിന്നീട് അവര് മരണപ്പെടുകയും ചെയ്ത ഒരു വിവാദം, അതിനെ തുടർന്ന് ഇറാനിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് നമുക്കറിയാം. അപ്പം ഈ മഹ്സ അമീനി എന്ന് പറയുന്ന ഈ കുട്ടി ഒരു സുന്നി പെൺകുട്ടിയാണ്. അപ്പം ഈ ഒരു വിഷയം നടന്ന സമയത്ത് അബ്ദുൽ ഹമീദ് ഇസ്മായിൽ സാഹി എന്ന് പറയുന്ന ഈ ഒരു നേതാവ് ഗവൺമെന്റിനെതിരായിട്ട് രൂക്ഷമായിട്ട് വിമർശനം ഉന്നയിക്കുകയും ഇതുപോലെ സുന്നികൾ പല നിലക്കും ഇറാനിൽ വിവേചനം അനുഭവിക്കുന്നുണ്ട്, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇറാൻ ഗവൺമെന്റുമായിട്ട് നിരവധി തവണ ഈ ഏറ്റുമുട്ടുകയും ചെയ്ത ആളാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഇറാനിലെ ഇറാൻ ഭരണഘടന പ്രകാരം തന്നെ ഷിയാക്കൾക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. അതേസമയം ഈ ആരോപിക്കപ്പെടുന്നത് പോലെ സുന്നികള് കടുത്ത വിവേചനം അനുഭവിക്കുന്നില്ല എന്ന് നമുക്ക് ഈ പാർലമെന്റിലെയും പ്രാദേശിക സഭകളിലെയും ഈ അവരുടെ പ്രാതിനിധ്യം നോക്കിയാൽ അറിയാം. അത് ഏറെക്കുറെ ഏഴ് ശതമാനത്തോളം വരും. മൊത്തം പാർലമെന്റ് അംഗങ്ങൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ്. അതിലെ മൂന്ന് സീറ്റ് ക്രിസ്ത്യാനികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്, ഒരു സീറ്റ് ജൂതന്മാർക്ക്, ഒരു സീറ്റ് സ്വരാഷ്ട്രീയർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അത് ബാക്കിയുള്ള ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പേരിൽ ഇരുപത്തിയൊന്ന് പേരുണ്ട് എന്ന് പറയുന്നത് ഒരു മതിയായ പ്രാതിനിധ്യം തന്നെയാണ്. അതുപോലെ തന്നെ സുന്നി പള്ളികൾ അവിടെ അനു അനുവദിക്കുന്നുണ്ട്. അതേസമയം പൊതുവായിട്ട് ഈ തൊഴിൽ രംഗത്തുമൊക്കെ അതുപോലെ തന്നെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ സുന്നികൾക്ക് ഒരു വിവേചനം ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും പൊതുവായിട്ടുള്ള ഒരു ചിത്രം നമ്മൾ ആരോപിക്കപ്പെടുന്ന നമ്മൾ കേൾക്കുന്നത് പോലെ അത്ര പരിതാപകരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.